ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നിങ്ങൾ ഇതുവരെ നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ഒരു അഭ്യർത്ഥനയാണ്, അങ്ങനെ ഒന്ന് ചെയ്ത് നമ്മളെ സഹായിക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും അമ്മമാരുണ്ടല്ലേ? അല്ലെങ്കിൽ അമ്മമാരില്ലാത്ത ആൾക്കാരാണെങ്കിൽ മിക്കവാറും ആൾക്കാർക്ക് ഭാര്യ കാണും. ഒന്നെങ്കിൽ അമ്മ കാണും, അല്ലെങ്കിൽ ഭാര്യ കാണും. ചുരുക്കി പറഞ്ഞാൽ ഒരു സ്ത്രീ നമ്മളുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആരാണ് അമ്മ, അല്ലെങ്കിൽ എന്താണ് അമ്മ, ഇതേക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്കൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനെന്ന് പറയുന്നത് ചെല്ലമ്മ എന്ന് പറഞ്ഞ ഒരു എൺപത്തിരണ്ട് വയസ്സായ ഒരു അമ്മയെക്കുറിച്ചിട്ടാണ്. എൻ്റെ സ്നേഹിതൻ വിനയചന്ദ്രൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നമുക്ക് നീ ഒരു കാര്യം ചെയ്യണം, മൂവാറ്റുപുഴയിൽ ഒരു അമ്മയുണ്ട് കേട്ടോ, അമ്മയുടെ പേര് ചെല്ലമ്മ എന്നാണ്. അവർക്ക് ഹോട്ടൽ ബിസിനസ്സൊക്കെയാണ്, മക്കൾക്കും ഭർത്താവിനുമൊക്കെ. അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്, അമ്മയുടെ ഭർത്താവ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, എട്ട് മക്കളാണ്. നീ എന്നിട്ട് അമ്മേനെ ഒന്ന് കണ്ട് സംസാരിക്കണം. അമ്മേനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് നമ്മുടെ ആ അമ്മയെക്കുറിച്ച് നീ മറ്റുള്ളവരെ ഒന്ന് അറിയിക്കണം. അത് തീർച്ചയായിട്ടും വളരെ അത്യാവശ്യമായിട്ട് ആയ സംഗതിയാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് വിനയൻ എന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അമാന്തിച്ചില്ല. തീർച്ചയായിട്ടും അവൻ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് തീർച്ചയായും കാമ്പുള്ള കഴമ്പുള്ള സംഗതിയാണ് എന്ന് എനിക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയെ കാണാൻ വേണ്ടി പോയി. അമ്മയ്ക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്. അമ്മയുടെ പേര് ചെല്ലമ്മ എന്നാണ്. അതുകൊണ്ടാണ് ഈ അമ്മയെ കണ്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്, നിങ്ങളുടെ സങ്കല്പത്തിൽ എന്താണ് അമ്മ, അല്ലെങ്കിൽ ആരാണ് അമ്മ? രാവെളുക്കുവോളം നമ്മൾ കിടന്നൊക്കെ സുഖമായിട്ട് രാവിലെ അഞ്ച് മണിക്കൊക്കെ ഉറങ്ങുമ്പോൾ വെളുപ്പിനെ കോഴി കൂവുന്ന സമയത്ത് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് വീട്ടിലെ സകല പണികളും ചെയ്ത് അടിക്കുകയും തൂക്കുകയും തുടയ്ക്കുകയും കറി വയ്ക്കുകയും കഞ്ഞി വയ്ക്കുകയും തുണി അലക്കുകയും വീട്ടിൽ കോഴി ആടും പശുവൊക്കെ ഉണ്ട്, അതിനൊക്കെ നോക്കി അതിനൊക്കെ പുല്ല് കൊടുത്ത് സകല സംഗതികളും ചെയ്ത് വീട്ടിലെ എല്ലാ പണികളും ഒതുക്കി രാത്രി പത്തോ പതിനൊന്നോ മണിക്ക് അല്ലെങ്കിൽ പത്ത് മണിക്ക് ഒന്ന് നടു നൂർക്കാൻ കിടക്കുന്ന ഒരു ജീവി അല്ലെങ്കിൽ ഒരു ജന്തു, അതാണ് മിക്കവർക്കും അമ്മ. എല്ലാവരും അമ്മേനെയും ഭാര്യനെയും കുറ്റപ്പെടുന്നു. നിനക്ക് എന്നാ ഇവിടെ പണിയല്ല, നിങ്ങൾക്ക് എന്നാ ഇവിടെ പണി, നിനക്ക് എന്നാടി ഇവിടെ പണി, നീ എന്നാ എന്നാ മലമറിക്കും ഇവിടെ, ഞാൻ രാവിലെ ജോലിക്ക് പോയിട്ട് വൈകുന്നേരം ഇവിടെ അധ്വാനിച്ച് മടുത്ത് തളർന്ന് കയറിയിട്ട് ഇങ്ങോട്ട് വരുന്നത് നിൻ്റെ ഈ പഴംപുരാണം കേ അത് മിക്കവാറും പറയുന്ന സംഗതിയാണ്. അവരുടെ കാഴ്ചപ്പാടിൽ ഒരു വിലയുമില്ലാത്ത അല്ലെങ്കിൽ വീട്ടിലെ ജോലികൾക്കൊന്നും അവരൊരു മാന്യതയും കൽപ്പിക്കുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ സ്പന്ദനമാണ് അമ്മ. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മളെ വിളിച്ചുണർത്തുന്നു, നമുക്ക് ബ്രഷും പേസ്റ്റും എടുത്താടെ പോയി പല്ല് തേക്കാൻ പറയുന്നു, നമുക്ക് കക്കൂസി പോകാനുള്ള വെള്ളം വരെ കക്കൂസി കൊണ്ടുവെക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ടാങ്ക് നിറച്ചിടുന്നു, വീട്ടിൽ നമുക്ക് ചായ ഇട്ടിരുന്നു, നമുക്ക് ഇഷ്ടമുള്ള പുട്ടോ ഇഡ്ഡലിയോ ദോശയോ ഉപ്പുമാവോ കഞ്ഞിയോ കപ്പയോ എന്താണെങ്കിലും അത് ഭക്ഷണം പാകം ചെയ്തിട്ട് നമുക്ക് തരുന്നു. വീട്ടിൽ കറി വെക്കാനൊന്നും ഇല്ലെങ്കിൽ പറമ്പിൽ കൂടെ പോയിട്ട് എന്തെങ്കിലും പള്ളയോ കാടോ എന്തെങ്കിലും ആയിക്കോട്ടെ, അല്ല ചീരയോ വാഴച്ചുണ്ടോ ചക്കക്കുരുവോ എന്തെങ്കിലും പറിച്ചിട്ട് നമ്മളെ അധികം ഒന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ ഒരു തോരൻ കറിയോ ചാറ് കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നമുക്ക് വെച്ച് തരുന്നു. അമ്മയൊന്നും കഴിച്ചില്ലെങ്കിലും നമ്മുടെ പ്ലേറ്റ് നമുക്കുള്ളതൊക്കെ ക്ലീനായിട്ട് ഓക്കെ ആക്കി തരുന്നു. വൈകുന്നേരം വരുമ്പം നമുക്ക് ചായ ഇട്ടിരുന്നു. വീടെല്ലാം കൃത്യമായിട്ട് തുടച്ച് തൂത്ത് ചുക്കിൽ വലയൊക്കെ എല്ലാം മാറ്റി വീടിനെ നല്ല രീതിയിലേക്ക് എല്ലാ കാര്യങ്ങളിലും എല്ലാ മുക്കിലും മൂലയിലും അമ്മയുടെ കണ്ണെത്തും. എല്ലാ സംഗതികളിലും നമ്മളിടുന്ന ഷഡ്ഡി വരെ കഴുകി തരുന്ന മിക്കവാറുമുള്ള ആളുകൾക്ക് അണ്ടർവെയർ വരെ കഴുകി തരുന്ന അമ്മയാണ് അല്ലെങ്കിൽ ഭാര്യയാണ്. ആരും പറയുകയൊന്നും വേണ്ട. അത്രമാത്രം ചെയ്തിട്ട് നമ്മൾ ചോദിക്കുന്നത് നിനക്കിവിടെ എന്നാ പണി, അല്ലെങ്കിൽ അമ്മയ്ക്കിവിടെ എന്നാ പണി, അമ്മ ഇവിടെ എന്നാ മലമറിക്കുവാന്നാ പറയുന്നതെന്നാണ് ഈ ചോദിക്കുന്ന ചോദ്യം. ആ സ്ത്രീക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടോ, സുഖമുണ്ടോ, അസുഖങ്ങളുണ്ടോ, നേരാമണ്ണം വല്ലതും കഴിക്കുന്നുണ്ടോ, ഉടുക്കാൻ വേണ്ടിയിട്ട് നല്ല തുണിയുണ്ടോ, എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളുണ്ടോ, മാനസിക അസ്വസ്ഥതകളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്ന മക്കളും ഭർത്താക്കന്മാരും ഒക്കെ വളരെ വളരെ വിരളമാണ്. നമുക്ക് ഒന്ന് വയ്യാഴിക വന്നാൽ, നമുക്കൊരു പനി വന്നാൽ, നമുക്കൊരു മേലുവേദന വന്നാൽ, നമ്മൾ മൂടി പുതച്ച് എഴുന്നേൽക്കുന്നതിന് അല്പം വൈകി കിടന്നു കഴിഞ്ഞാൽ അമ്മ ചോദിക്കും, എടാ മക്കളെ, എൻ്റെ കുഞ്ഞെ നിനക്ക് എന്നാ പറ്റിയടാ, നീ എന്നാ എഴുന്നേൽക്കാൻ താമസിക്കുന്നത്, നിനക്ക് വയ്യാഴിക വല്ലതും ഉണ്ടോ, നിനക്ക് വല്ല പാടുകേടുണ്ടോ? നമ്മുടെ നെറ്റി നോക്കുന്നു, നമ്മുടെ കഴുത്തി കൈവച്ച് നോക്കുന്നു, നമ്മുടെ തലയെ കൈവച്ച് നോക്കുന്നു, നമുക്ക് പനിക്കോളുണ്ടോ എന്ന് നോക്കുന്നു, ഓടിപ്പോയിട്ട് നമുക്ക് പാരസെറ്റമോളിൻ്റെ ഒരു ഗുളിക എടുത്ത് തരുന്നു, അല്ലെങ്കിൽ നമുക്ക് ചൂട് കട്ടൻ കാപ്പി ഇട്ട് തരുന്നു, നമുക്ക് കുളിക്കാനായിട്ട് തിളച്ച ചൂട് വെള്ളം തിളപ്പിച്ച് നമുക്ക് അവിടെ ഒഴിച്ചു തരുന്നു, വേണം നമ്മളെ കുളിപ്പിച്ച് തരുന്നു. അതാണ് അമ്മ. അത്ര പവിത്രമായിട്ടുള്ള, അത്ര സ്നേഹസമ്പന്നമായിട്ടുള്ള, അത്രമാത്രം കരുതലുള്ള ആ ഒരു അമ്മയെയാണ് നമ്മൾ എന്തൊക്കെയെന്ന് പറയുന്നത്. ഒന്ന് നിങ്ങൾ കേൾക്കുന്ന ആൾക്കാരൊന്ന് റീവൈൻഡ് ചെയ്യിക്കോട്ടെ, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒന്ന് റീവൈൻഡ് ചെയ്യിക്കുള്ളൂ. എന്താണ് നിങ്ങൾക്കമ്മ? നിങ്ങൾ എങ്ങനെയാണ് ആ ആ ഈ നിങ്ങൾ പറഞ്ഞ ആ ജന്തുവിനെ അല്ലെങ്കിൽ ആ ജീവിനെ നിങ്ങൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ അവർക്കുള്ള സ്ഥാനം എന്താണ്? എന്തെങ്കിലും ജീവിതത്തിലെ സുപ്രധാന കാര്യങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് പോകുന്നു, ഒരുങ്ങി പോകുന്നു, വണ്ടി ഓടിച്ച് പോകുന്നു, വീട്ടിൽ പോകുന്നു, ഓഫീസിൽ പോകുന്നു, ജോലി ചെയ്യുന്നു. പക്ഷേ ഇതിൻ്റെ എത്രയോ ഇരട്ടി കാര്യങ്ങളാണ് ആ സ്പന്ദനം. നമ്മുടെ വീടിൻ്റെ സ്പന്ദനമാണ് നമ്മളുടെ അമ്മ. പണ്ടൊക്കെ അമ്മമാരെ ഉപമിക്കുന്നത് ഇങ്ങനെ ഒഴുകുന്ന മെഴുകുതിരികളോടാണ് ഉപമിക്കുന്നത്. മെഴുകുതിരി ഇപ്പോഴതൊന്നുമല്ല. ഇപ്പോൾ നമുക്കറിയാം, പുറത്തെ ചൂടൊന്ന് ആലോചിച്ച് നോക്കി. ഈ ചൂടത്ത് ഈ വീട്ടിലെ പണികൾ മുഴുവൻ ചെയ്ത് ഈ പറമ്പിലെ കാര്യങ്ങൾ സകലതും നോക്കി ചെയ്യുന്ന ആ ഒരു എന്താ പറയുക, ആ ഒരു മനുഷ്യ ജീവിനെ നമ്മൾ എത്ര മാത്രം കുമ്പിട്ടാലും നമുക്ക് മതിയാകുമോ? നമ്മൾ ഈ ബൊഗൈൻവില്ല എന്ന് പറയുന്ന ചെടിയെ കണ്ടിട്ടുണ്ട്. ബൊഗൈൻവില്ല അത് ഈ വേനൽക്കാലത്ത് ഒരില പോലും ഇല്ലാതെ നിറഞ്ഞ മഞ്ഞയും പച്ചയും അല്ല സോറി മഞ്ഞയും ചുമലയും വെള്ളയും തവിട്ടുമൊക്കെയുള്ള പൂക്കളായിട്ട് ഇങ്ങനെ നിറഞ്ഞ് പൂ തുലഞ്ഞു നിൽക്കും. ആരും ശ്രദ്ധിക്കാറ് പോലുമില്ല ആ ചെടീനെ. പക്ഷെ വേനൽക്കാലത്താകുമ്പോൾ അതിങ്ങനെ പൂ നിറഞ്ഞ് നമ്മുടെ മനസ്സിൽ സന്തോഷം വിടർത്തി, നമ്മുടെ മനസ്സിന് ഉന്മേഷം വിടർത്തി, നമുക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകളിങ്ങനെ നിറഞ്ഞ് നമ്മളെ അത്ര കളർഫുള്ളാണല്ലേ ഈ ബൊഗൈൻവില്ല പൂക്കൾ. ആ ബൊഗൈൻവില്ല പൂക്കൾ പോലെയാണ് നമ്മളുടെ അമ്മ. നമ്മൾ ആദ്യം വലിയ പരിചരിക്കാറൊന്നുമില്ല, വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാറില്ല. പക്ഷേ എങ്കിൽ അങ്ങനെ നിറഞ്ഞ് പ്രശോഭിച്ച് നിൽക്കുന്ന, എന്താ പറയുന്നത്, നമ്മുടെ കണ്ണിന് നയനാനന്ദകരമായിട്ട് നിൽക്കുന്ന ഒരു വലിയ എന്താ പറയുക, ഒരു സൗന്ദര്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വർണ്ണ ഭംഗിയുടെ നിറകുടമാണ് നമ്മളുടെ അമ്മ അല്ലെങ്കിൽ നമ്മളുടെ ഭാര്യ. ഇനിയെങ്കിലും അവരെ ഒന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഞാൻ ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞാൽ മൂവാറ്റുപുഴയിലെ അമ്മയെക്കുറിച്ച് ഞാൻ നോക്കിയപ്പോൾ അമ്മ പറഞ്ഞ, മക്കളെ എനിക്ക് എൺപത്തിരണ്ട് വയസ്സായി, എനിക്ക് ഭർത്താവുണ്ട്, എട്ട് മക്കളുണ്ട്, എനിക്ക് കൊച്ചുമക്കളുണ്ട്, ഭാര്യമാരുണ്ട്, ഞങ്ങളുടെ ഒരു കൂട്ടുകുടുംബമാണ്. ഇവിടെ തറവാട്ട് വീട്ടിൽ രണ്ടുപേരെ താമസിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയാണ് താമസിക്കുന്നത്. രാവിലെ ഞാൻ നാല് മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഞാൻ പറഞ്ഞു, എനിക്ക് എൺപത്തിരണ്ട് വയസ്സുണ്ട്, പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, വലിയ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിലും എനിക്കുള്ള അസുഖങ്ങൾക്ക് ചെറുതായിട്ടുണ്ട്. ഞാൻ ഞങ്ങൾക്ക് ഹോട്ടലാണ്. രാവിലെ ഞാനൊരു പത്തിരുന്നൂറ് പേർക്കുള്ള ഇഡ്ഡലി ഉണ്ടാക്കും, ഇടിയപ്പം ഉണ്ടാക്കും. അതും ഇടിയപ്പം എങ്ങനെയുള്ള ഇടിയപ്പം, മറ്റേ നൂലപ്പം അല്ല, ഇഡ്ഡലി നാഴിക നമ്മുടെ സേവനാഴിക അത് നിറച്ച് ഞെക്കി പേച്ചിയാണ് അമ്മ ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അമ്മ ഇഡ്ഡലി ഉണ്ടാക്കും, അമ്മ ദോശ ഉണ്ടാക്കും, കടലക്കറി ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും. പത്തിരുന്നൂറ് പേർക്കുള്ള സകല ബ്രേക്ക്ഫാസ്റ്റ്. അമ്മയെ സഹായിക്കാൻ ആളില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. എൺപത്തിരണ്ടാമത്തെ വയസ്സിന് തൻ്റെ കുടുംബത്തിന് വേണ്ടി മറ്റാർക്കും അമ്മയ്ക്ക് ആരുടെ പരിഭവമോ പരാതികളൊന്നുമില്ല. പതിനേഴാമത്തെ വയസ്സിൽ ശ്രീധരൻ ചേട്ടൻ ജോലി പിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നൊരു ജോലിക്കാരിയാണ് സത്യം പറഞ്ഞ ചെല്ലമ്മാമ്മ. അതുപോലെ വന്ന് അന്നും ഒരു പണിയാണ് അവർക്ക്. ഹോട്ടൽ ബിസിനസ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഉച്ചയ്ക്ക് കറികൾ വെക്കണം, അവിയൽ വെക്കണം, തോരൻ വെക്കണം, മോര് കാച്ചണം, പച്ചടി ഉണ്ടാക്കണം. പിന്നെ എല്ലാ ദിവസവും അച്ചാറുണ്ട്, കണ്ണിമാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ്, അല്ലെങ്കിൽ നാരങ്ങ അച്ചാറ്, ചിലിമ്പിക്ക അച്ചാറ്, എന്തെങ്കിലും കൊണ്ട് അച്ചാറ് അതൊക്കെ ഉണ്ടാക്കും. പിന്നെ കറി വെക്കാൻ വലിയ ഒരു വെറൈറ്റിക്കാണെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലുമൊക്കെ വാഴക്കൂമ്പൊക്കെ കിട്ടിയാൽ വാഴക്കൂമ്പമ്മ തോരൻ വെക്കും. നമ്മുടെ ഏത്തവാഴയുടെ തൊലി അടക്കമുള്ള അത് മെഴുക്കുവരട്ടി വെക്കും. അങ്ങനെയുള്ള ഉച്ചയ്ക്കൊക്കെ നല്ല പണിയാണ് അമ്മയ്ക്ക്. വൈകുന്നേരം ഏത്തക്കാപ്പം ഉണ്ടാക്കും, ഉഴുന്നുവട ഉണ്ടാക്കും, സുഖീൻ ഉണ്ടാക്കും, അങ്ങനെ ചെറിയ ചെറിയ നമ്മുടെ മുളക് വട ഉണ്ടാക്കും, പപ്പട വട ഉണ്ടാക്കും. അതൊക്കെ അമ്മ ഉണ്ടാക്കി വൈകുന്നേരം എല്ലാം ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് തന്നെ ഒരു കുന്ന് പാത്രങ്ങൾ കഴുകാനായിട്ട് ധാരാളം ബംഗാളികളും അവരും ഇവരൊക്കെ ഉണ്ടല്ലോ. അമ്മയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. നമ്മയുടെ അടുക്കള അവിടെ ബംഗാളികൾ കയറി ആ അടുക്കള കയറി പെരുമാറാൻ അമ്മ സമ്മതിക്കത്തില്ല. അമ്മയുടെ അടുക്കള അമ്മയാണ് കൈകാര്യം ചെയ്യുന്നത്. അമ്മയാണ് സകല സംഗതികളും അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. അമ്മയ്ക്ക് മക്കളുണ്ട്, അമ്മയ്ക്ക് മരുമക്കളുണ്ട്, അമ്മയ്ക്ക് കൊച്ചുമക്കളുണ്ട്. പക്ഷേ എൺപത്തിരണ്ടാമത്തെ വയസ്സിലും അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ആരോടും പരിഭവം പറയാതെ, ആരോടും പരാതി പറയാതെ, അമ്മയ്ക്ക് എനിക്കത് വേണം, എനിക്കിത് വേണം, എനിക്ക് വയ്യ, എനിക്ക് ആശുപത്രി പോകണം, ഇതൊക്കെ അമ്മയ്ക്ക് ആവശ്യങ്ങളുണ്ട്. മക്കൾ അമ്മയുടെ ആവശ്യങ്ങളൊക്കെ അനുസരിച്ചൊക്കെ ചിലവാക്കി സംഗതികളൊക്കെ ചെയ്യും. എന്നാലും ഭർത്താവ് വന്ന് ചോദിക്കും, എടി നിനക്കിവിടെ എന്നാ അടി പണി, നീ ഇവിടെ എന്നാ മല മറിക്കുന്നത്, അവിടെ കടയിലോട്ട് പോവാ, ഞങ്ങൾക്ക് അവിടെ ശ്വാസം വിടാൻ സമയമില്ല, നീ ഇവിടെ കിടന്ന് മല മറിക്കുന്നത്, നീ എന്നാ പണി ചെയ്യുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോഴത്തേനും നമ്മൾ അതിശയിച്ചു പോകും, ദൈവമേ, ഇത്രയും പണി ചെയ്യുന്ന ഒരു റോബോട്ടിനെ പോലെ ഈ കാര്യങ്ങൾ മുഴുവൻ ഓടിക്കുന്ന ആ ആ ആ പാവപ്പെട്ട അമ്മയോട് വന്നിട്ട് ഈ എൺപത്തഞ്ച് വയസ്സുള്ള ചേട്ടൻ ചോദിക്കുക, നീ ഇവിടെ എന്നാ മല മറിക്കുക ചെയ്യുന്നതെന്നാണ് ചോദിക്കുന്നത്. അമ്മ ചിരിക്കും, അമ്മ ഒന്നും പറയാറില്ല. മക്കളൊന്നും ചോദിക്കും, അമ്മച്ചി എൻ്റെ അമ്മ എൻ്റെ ആ ഡബിൾ മുണ്ട് എന്ത് ചെയ്യുന്നത്, പച്ചക്കരയുള്ള മുണ്ട് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഷർട്ട് എന്ത് ചെയ്യും. ഇപ്പോഴും അവർക്ക് ഭാര്യമാരെക്കാൾ കൂടുതൽ അവർ ആശ്രയിക്കുന്നത് അമ്മയാണ്. അമ്മ എടുത്തു കൊടുക്കണം. അല്ലെങ്കിൽ കറണ്ട് ഇല്ലെങ്കിൽ, കറണ്ട് ഉണ്ടെങ്കിൽ ഓക്കെ അവർ ചെയ്യും, കറണ്ട് ഇല്ലെങ്കിൽ അവർ അമ്മയുടെ അമ്മച്ചി അമ്മ ആ എൻ്റെ ആ മുണ്ടും തേച്ച് ചട്ട അമ്മ അതിനിടയ്ക്ക് കൊണ്ടുപോയി മറ്റേ ചിരട്ടപ്പെട്ടിക്കകത്ത് മറ്റേ ചിരട്ട കത്തിച്ച് ഇട്ടിട്ട് അമ്മയത് തേച്ച് ആ മുണ്ടും ഷർട്ടും തേച്ച് മടക്കി ഭദ്രമാക്കി വെക്കും. മരുമക്കൾക്കാണെങ്കിലും അമ്മയോട് മക്കൾ അങ്ങനെയുള്ള വേറെ വീണ്ടും വിചാരം അല്ലെങ്കിൽ വേറെ വേർതിരിവൊന്നുമില്ല. അമ്മയോട് പറയും, അമ്മയെ എനിക്ക് ആ സാരി അല്ലെങ്കിൽ എൻ്റെ ബ്ലൗസ് നനച്ചിട്ടേരാം അമ്മ, എൻ്റെ പിന്നെ പാവാട ഒന്ന് നനച്ചിട്ടേരാം, എൻ്റെ സാരി ഒന്ന് വിരിച്ചിട്ടേരാം അമ്മ, അതൊന്ന് വെയിലത്തോട്ടിട്ടേരെ. ഇതിനിടയിൽ അമ്മ അവിടേക്കും അമ്മ ഓടിയെത്തും. എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ആരോടും പരിഭവമില്ലാതെ പരാതി പറയാതെ ഈ ചെല്ലമ്മ എന്ന് പറഞ്ഞ എൺപത്തിരണ്ട് വയസ്സുള്ള അമ്മ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമുക്കത് കാണുന്നവർക്ക് മനസ്സിലാകും ആ പ്ര ആ വീടിൻ്റെ പ്രകാശമാണ്. ആ അവരുടെ ഒരു നിമിഷത്തേക്ക് ഞാൻ ആ പുള്ളിക്കാരൻ്റെ മകനോടൊന്ന് ചോദിച്ചു, ജയൻ എന്നാണ് മോനെ. ഞാൻ ചോദിച്ചു, ചേട്ടാ അമ്മച്ചി എന്തോ ഇത്രയും പ്രായത്തിൽ ഇതിങ്ങനെ ആയിരിക്കുന്നു, അപ്പോൾ അമ്മച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പാടുകേടൊക്കെ വന്നു കഴിഞ്ഞാൽ അയ്യോ ദൈവ ദൈവ ദൈവദോഷം പറയില്ല, അങ്ങനെ ചിന്തിക്കുകയും ചെയ്യില്ല, ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല, അമ്മ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങളുടെ വീടില്ല, ഞങ്ങൾ ആരുമില്ല, ഞങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്ന സൗരയൂഥം, ഞങ്ങളൊക്കെ ഇങ്ങനെ അമ്മയുടെ ചുറ്റും കറങ്ങുന്ന ഗ്രഹങ്ങൾ മാത്രമാണ്, ഞങ്ങളുടെ സൗരയൂഥമാണ്, അമ്മ ഇല്ലെങ്കിൽ ഞങ്ങളില്ല. ഈ എൺപത്തിരണ്ടാമത്തെ വയസ്സിൽ ഞങ്ങളുടെ കടയിൽ ഇത്രയും പേര് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പത്തിരുന്നൂറ്റമ്പത് പേർക്കുള്ള കാപ്പി, ചോറ്, ചെറുകടികൾ, പലഹാരങ്ങൾ എല്ലാത്തിൻ്റെ അമ്മയുടെ കൈ, അമ്മ കറി വെച്ചാലേ ശരിയാകത്തുള്ളൂ. അമ്മ അവിയൽ, അമ്മയുടെ അവിയലല്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തെ ആ വേറെ ആരെങ്കിലുമാണ് അവിയൽ വെച്ചാൽ ആ ചോറവിടെ പിറ്റേ ദിവസം ഒരു അമ്പത് ചോറ് കുറയും. അത് അമ്മ ഇല്ലെങ്കിൽ നമുക്കറിയാം ആ കറി കടലക്കറി പുട്ട്, രാവിലെ പുട്ടിനുള്ള കടലക്കറിക്ക് അമ്മയല്ല വെച്ചാൽ വേറെ എന്തെങ്കിലും ആരെങ്കിലും തട്ടിക്കൂട്ടായിട്ട് ഒരു കടലക്കറി വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആളുണ്ടാവത്തില്ല. അല്ലെങ്കിൽ നമുക്ക് ഇരുന്നൂറെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് പേരുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഷുവറാണ്, പക്കയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഇരുന്നൂറ് ഊണെന്ന് പറഞ്ഞാൽ നമുക്ക് ഇരുന്നൂറ് ഊണ് ഓക്കെയാണ്. അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഈ അമ്മയാണ്, ഈ ചെല്ലമ്മ അമ്മയാണ് ചെല്ലമ്മച്ചി. ചെല്ലമ്മ ചെല്ലമ്മയ്ക്കകത്തൊരു അമ്മയുള്ളതുകൊണ്ട് വീണ്ടും ചെല്ലമ്മാമ്മ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അമ്മേനെ പൂ ഇട്ടിട്ടുണ്ട്. അപ്പം ജേട്ടൻ പറയുകയാണ്, അമ്മ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, ഞങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയത്തില്ല, ഞങ്ങളുടെ ജീവൻ്റെ സ്പന്ദനമാണ് ഞങ്ങളുടെ അമ്മ. അമ്മയ്ക്ക് അമ്മയുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അമ്മയ്ക്ക് കുഴമ്പും മരുന്നും അതും ഇതും എല്ലാം മേടിച്ചു കൊടുക്കാനുള്ള അമ്മ ഇന്ന് വരെ മക്കളെ എനിക്കത് വേണം, എനിക്ക് കാലിന് വേദനയാണെങ്കിൽ അമ്മ പറയാറില്ല. അമ്മ ചിലപ്പോൾ പറയടാ എൻ്റെ കാലം തിരുമ്മി തൊടാ കൊച്ചേ, എനിക്ക് കാലിൽ ഇവിടെ മസിൽ കയറുന്നുണ്ട്, മസിൽ നുരുണ്ട് കയറിയിട്ടുണ്ട്, ഒന്നും തിരുമ്മിയ സമയം ഉണ്ടെങ്കിലും തിരുമ്മിയേക്കാൻ പറയും. ഞാൻ പറഞ്ഞില്ലേ, ചില അങ്ങനെ ആ ഒരു സ്പന്ദനമാണ് ആ ഒരു വീടിൻ്റെ നിറവിളക്കായിട്ടുള്ള ഇങ്ങനെയുള്ള അമ്മമാരെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അമ്മമാരെ, നമ്മുടെ വീട്ടിലെ അമ്മമാർ ഇത്രയൊന്നും അല്ലെന്നുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ഒരു വകഭേദം തന്നെയാണ് നമ്മളുടെ അമ്മ. അപ്പം നമ്മൾ നമ്മളുടെ അമ്മേനെ മനസ്സിലാക്കണം, സ്നേഹിക്കണം. അമ്മയായിക്കോട്ടെ ഭാര്യയായിക്കോട്ടെ, അവരെ നമ്മൾ സ്നേഹിക്കണം, അറിയണം, മനസ്സിലാക്കണം. പക്ഷേ ഇത് നമ്മൾ പറയുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞ അമ്മയോട് എല്ലാ കാര്യങ്ങളും നമ്മുടെ എല്ലാ എ ടു സെഡ് കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ട് നമ്മൾ അവരെ നമ്മൾ കുറ്റപ്പെടുത്താതിരിക്കുക. ഞാൻ പറഞ്ഞത് നമുക്കിടാനുള്ള നമുക്ക് ഷഡ്ഡി വരെ കഴുകി തന്ന് ഉണക്കി വെയിലത്ത് വെച്ചിട്ട് എല്ലാം മടക്കി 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 ഭദ്രമാക്കി നമുക്ക് തരുന്നത് നമ്മുടെ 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 ഭാര്യയാണ്, അല്ലെങ്കിൽ നമ്മളുടെ അമ്മയാണ്. എന്നാലും നമ്മൾ അവരോട് നമ്മളൊന്നും അധികമായിട്ട് അവരെ നമ്മൾ വലിയ അപ്രിഷിയേറ്റ് ചെയ്ത് പുകഴ്ത്തി, വലിയ വാനോളം പുകഴ്ത്തി ആകാശത്തോളം ഒന്നും പൊക്കിക്കൊണ്ട് പോയില്ലെങ്കിലും ഒരു നല്ല വാക്ക് പറയുക, അവരോടൊന്ന് അവരെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അത്രയും ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ നമ്മളുടെ ജീവിതം എത്ര നന്മ നിറഞ്ഞതായി പോകുന്ന പോ തീരുമെന്ന് നമുക്കറിയോ. അതുകൊണ്ട് മറക്കരുത് അമ്മേനെ, അമ്മയുടെ സ്നേഹത്തെ മറക്കരുത്, അമ്മയുടെ വാത്സല്യത്തെ മറക്കരുത്.
അമ്മയുടെ നന്മയെ മറക്കരുത്. നമുക്ക് അമ്മയില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മളില്ല, നമ്മൾ മലയാളികളെന്നല്ല, നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ കാര്യമൊക്കെ വിട്ട് കളഞ്ഞു. ലോകത്തുള്ള അവരെന്തൊക്കെ സംഭവിക്കുന്നു, ഏതൊക്കെ സംഭവിക്കുന്നു, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണുള്ള കാര്യമൊക്കെ നമുക്ക് മറന്നു കളഞ്ഞേക്കാം. നമുക്ക് നമ്മുടെ വീടാണ് നമ്മുടെ സ്വർഗം. നമ്മുടെ സ്വർഗത്തിലെ ദൈവമാണ്, നമ്മുടെ സ്വർഗത്തിലെ നമ്മുടെ ചൈതന്യമാണ് നമ്മളുടെ അമ്മ അല്ലെങ്കിൽ ആ വീട്ടിലെ സ്ത്രീ. നമ്മൾ അവരെ ഒന്ന് സ്നേഹിച്ച്, അവരെ ഒന്ന് പരിഗണിച്ച്, അവരെ നമ്മളൊന്ന് ചേർത്ത് പിടിച്ച്, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ നല്ലത് വന്ന് നിറയുന്നത് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും ആ കഞ്ഞിവെള്ളം നമുക്കായിട്ട് മാറ്റി വയ്ക്കുക. നമുക്ക് പണിയൊന്നുമില്ല, ജോലിയൊന്നുമില്ല, വരുമാന മാർഗ്ഗങ്ങളൊന്നുമില്ല, കറി വയ്ക്കാനൊന്നും ഒന്നുമില്ലെങ്കിലും ആ ആ മനസ്സിനറിയാം നമ്മുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കും. നമ്മളെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് നിറവോടുകൂടി നെറിയോടെ ചെയ്യുന്നയാളാണ് നമ്മളുടെ അമ്മ. travelwithsunu ഇന്ന് ചെല്ലമ്മാമ്മയുടെ കാര്യം, ചെല്ലമ്മാമ്മയെ കണ്ടപ്പോൾ തന്നെ എൺപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ അമ്മയെ കണ്ടപ്പോഴേക്കും അമ്മയുടെ ഇപ്പോഴും ഭർത്താവ് ചോദിക്കുവാണ്, എടി എവിടെ എൻ്റെ നിക്കർ എവിടെ, എൻ്റെ അണ്ടർവെയർ എവിടെ, അല്ലെ എൻ്റെ മുണ്ട് എവിടെ, എൻ്റെ ജുബ്ബ എവിടെ, എൻ്റെ തോർത്ത് എവിടെ. ഇത്രയും പണി ചെയ്തതിൻ്റെ ഇടയ്ക്കും എല്ലാ കാര്യങ്ങളും മറക്കാതെ എല്ലാ കാര്യങ്ങളും നിയന്ത്രണത്തിലാക്കി എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മക്കളെ, എട്ട് മക്കളും എട്ട് മരുമക്കളും ഭർത്താവും അവരുടെ കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് പത്തറുപത്തിരണ്ട് പേരുണ്ട്. ഇവരുടെ എല്ലാ സ്പന്ദനം ആ അമ്മയാണ്. ജയേട്ടൻ പറഞ്ഞ പോലെ അമ്മ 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 ഇല്ലെങ്കിൽ അവർക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കത്തില്ല. രാവിലെ നാല് മണിക്കുണർന്ന് വൈകുന്നേരം പതിനൊന്ന് മണി വരെ ജോലി ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ഇരിക്കുന്ന കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു മെഷീൻ മാത്രമല്ല ആ സ്ത്രീ. അല്ല നമ്മുടെ വീട്ടിലുള്ള അമ്മമാർ തന്നെ രാവിലെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇടതടവില്ലാതെ ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ, നമ്മൾ ഒരു പ്രതിഫലവും കൊടുക്കാതെ, നമ്മൾ അവരെ വീണ്ടും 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 കുറ്റപ്പെടുത്തി മുന്നോട്ട് പോകാതെ അവരെ മനസ്സിലാക്കുക, അവരെ സ്നേഹിക്കുക. നമ്മളുടെ ജീവൻ്റെ ജീവനിൽ സ്നേഹവും നന്മയും സന്തോഷവും വന്ന് നിറയും തീർച്ചയായിട്ടും. travelwithsunuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ചെല്ലമ്മയുടെ അല്ലെങ്കിൽ ഈ അമ്മയുടെ ഒരു പ്രചോദനമായ ജീവിതകഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചതുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ ആ അന്തസത്ത മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. തീർച്ചയായും മറ്റൊരു സത്യത്തിൻ്റെ എപ്പിസോഡുമായി നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുംവരെ എല്ലാ ആൾക്കാർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി നമസ്കാരം അറിയിക്കുന്നു. Thank you all.